സൈക്കിൾ റിക്ഷ കാഠ്മണ്ഡുവിന്റെ ഒരു പ്രത്യേക കാഴ്ചയാണ്. സഞ്ചാരികളെയും വഹിച്ചു കൊണ്ടുപോകുന്ന ഇത്തരം വാഹനങ്ങൾ ഈ തെരുവിൽ അങ്ങിങ്ങായി കാണാം. ആധുനികമായി മോട്ടോർ സൈക്കിൾ ടാക്സി ഇതിന്റെ സാധ്യതകളെ മറികടന്നിട്ടുണ്ടെങ്കിലും സൈക്കിൾ ടാക്സി ഇന്നും ഈ നഗരത്തിന്റെ മുഖമുദ്ര തന്നെയാണ്. പണ്ടുകാലത്തെ ഹോളിവുഡ് സിനിമകളിൽ കാഠ്മണ്ഡു നഗരത്തെ കാണിക്കുമ്പോൾ അതിൽ പ്രത്യേകമായി എടുത്തു കാണിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ സൈക്കിൾ ടാക്സികൾ. ദൈനംദിന ജീവിതത്തിൽ അന്നം തേടി പലരും ഇവിടെ മൂന്ന് ചക്രമുള്ള ഇത്തരം സൈക്കിൾ റിക്ഷയുമായിട്ട് ജീവിക്കുന്നുണ്ട്. ഏറെയും പ്രായം ചെന്ന ആളുകളാണ്. അവർ ജീവിതത്തിൽ ആദ്യമായി ചെയ്ത ജോലി അവസാനം വരെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്. ഇത്തരം സൈക്കിൾ റിക്ഷകളിൽ കയറുന്ന ആളുകളുടെ എണ്ണം എന്നാൽ വിരളമാണ്. ആധുനിക യുഗത്തിലെ ഈ തിരക്ക് ഇത്തരം സൈക്കിൾ റിക്ഷക്കാരുടെ ജീവിതത്തിലും പ്രതിഫലിക്കുന്നുണ്ട്. കാഠ്മണ്ഡുവിൽ നിന്ന് Saibro.